വ്യോമ പ്രതിരോധ മേഖലയിൽ ഒരു വമ്പൻ കുതിച്ചുചാട്ടത്തിനാണ് ഇന്ത്യ ഒരുങ്ങുന്നത്. അതായത് നമ്മുടെ ഡി ആർ ഡി ഒ മേധാവി വ്യക്തമാക്കിയിരിക്കുന്നു, നമ്മൾ പ്രൊജക്റ്റ് കുശ എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നു. ഇതിൻ്റെ എൺപത് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. അത് തൊണ്ണൂറ് ശതമാനത്തിലേക്ക് ആക്യുറസി ഉൾപ്പെടെ എത്തിക്കാൻ പോകുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? അതായത് റഷ്യയുടെ എസ് ഫൈവ് ഹൺഡ്രഡിനോട് കിടപിടിക്കുന്ന അമേരിക്ക നിർമ്മിച്ച അയൺ ഡോമിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം, അത്യന്താധുനികമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കി നൂറ്റി അമ്പത് കിലോമീറ്റർ, ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രതിരോധ ശേഷിയുള്ള, പ്രഹരശേഷിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ കരുതിയിരുന്നത് റഷ്യ, അമേരിക്ക പോലെയുള്ള വമ്പൻ രാജ്യങ്ങൾക്ക് മാത്രമേ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ഇപ്പോൾ അതിനേക്കാൾ മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നമ്മൾ തദ്ദേശീയമായിട്ട് നേരത്തെ അവതരിപ്പിച്ചു. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ നമ്മൾ എസ് ഫോർ ഹൺഡ്രഡിനൊപ്പം വിന്യസിച്ചത് തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് മിസൈലുകളായിരുന്നു. ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം എത്രത്തോളം ഉപയോഗപ്പെട്ടു എന്നുള്ളത് ഈ തുർക്കി ഡ്രോണുകളെ, ചൈനീസ് ആക്രമണങ്ങളെയൊക്കെ തകർത്തപ്പോൾ ലോകത്തിന് ബോധ്യപ്പെട്ടതാണ്. അതുപോലെ തന്നെ D four drone defence system എന്ന് പറയുന്ന നമ്മുടെ തദ്ദേശീയമായ മറ്റൊരു സംവിധാനം, ഇസ്രയേലുമായിട്ട് ചേർന്ന് നിർമ്മിച്ച ബാരക് എയ്റ്റ്, ഇതിനൊക്കെ അപ്പുറത്തേക്ക് എസ് ഫോർ ഹൺഡ്രഡിന് അപ്പുറം മികവുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം, അതാണ് പ്രൊജക്റ്റ് കുശ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ എസ് ഫൈവ് ഹൺഡ്രഡ് ആണ് ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമെന്ന് അവകാശപ്പെടുന്നത്. അതിനോട് കിടപിടിക്കാൻ നമ്മുടെ കുശയ്ക്ക് സാധിക്കുന്നു. ഇത് Defence Research and Development Organisation ഔദ്യോഗികമായി ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളുമൊക്കെ നിർമ്മിക്കാൻ അനുമതി നൽകുന്ന പ്രത്യേക മന്ത്രിസഭാ ഉപസമിതി ഇത്തരത്തിലുള്ളൊരു പരീക്ഷണത്തിന് ഡി ആർ ഡി ഒക്ക് അവസരം നൽകി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏതാണ്ട് സെപ്റ്റംബർ മാസത്തോടു കൂടി ഈ പറയുന്ന കുശ എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാൻ, അതും അഞ്ച് സ്ക്വാഡ്രണുകൾ വാങ്ങാനായിട്ട് അനുമതി നൽകി. ഇരുപത്തോരായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് ഇതിൻ്റെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സംവിധാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യോമ പ്രതിരോധ മേഖലയിലെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് ഇനി കുശ പ്രവർത്തിക്കും. അപ്പം Extended Range Air Defence System എന്ന പേരിലാണ് ഇനി ഇത് അറിയപ്പെടുക. ഇനി മറ്റൊരു പേരിലും പറയാം, അതായത് Precision Guided Long Range Surface to Air Missile. ഈ രണ്ട് പേരിലും അറിയപ്പെടുന്ന പ്രൊജക്റ്റ് കുശ ഏതാണ്ട് എൺപത് ശതമാനത്തിനപ്പുറത്തേക്ക് ആക്യുറസിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണെന്ന് ലോകത്തിലെ ഈ മേഖലയിലെ വിദഗ്ധർ ഇപ്പോൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയും അവകാശപ്പെടുന്നുണ്ട്. ഈ ആക്യുറസിയെ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിൻ്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പിൻ്റെ പരീക്ഷണം നടക്കും. അപ്പോൾ തൊണ്ണൂറ് ശതമാനം ആക്യുറസി എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം, ഒരു വ്യോമ മേഖലയിൽ പ്രതിരോധിക്കാനായിട്ട് നമ്മളൊരു മിസൈലായിരിക്കും ലക്ഷ്യത്തിലേക്ക് തൊടുക്കുന്നത്. അങ്ങനെ ഒരു മിസൈൽ കൊണ്ട് തന്നെ ലക്ഷ്യത്തെ പൂർണ്ണമായിട്ടും തകർക്കാൻ കഴിയും. അതാണ് തൊണ്ണൂറ് ശതമാനം കൃത്യമായിട്ട് ലക്ഷ്യത്തെ തകർക്കാൻ കഴിയുമെന്ന് പറയുന്നത്. ഇനി ഒരേ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് രണ്ട് മിസൈൽ നമ്മൾ അയക്കുകയാണെങ്കിൽ നൂറ് ശതമാനം വിജയസാധ്യത ഉറപ്പാക്കാൻ സാധിക്കും. അത്തരത്തിലുള്ളൊരു നീക്കം നമ്മൾ നടത്തുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെക്കാൾ വെല്ലുന്ന ഒരു സംവിധാനം നമ്മൾ അവതരിപ്പിക്കുന്നു. ഇതോടുകൂടി റഷ്യയ്ക്കും അമേരിക്കയ്ക്കും നമ്മളൊരു ഭീഷണിയായിട്ട് മാറുകയാണ്. കാരണം ഇപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് അല്ലെ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വാങ്ങണമെങ്കിൽ വൻതോതിൽ പണം ചെലവഴിക്കണം. ഏതാണ്ട് അഞ്ച് എസ് ഫൈവ് ഹൺഡ്രഡുകൾ വാങ്ങുന്ന പണമുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ഈ പറയുന്ന കുശ സ്ക്വാഡ്രണുകൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഈ സർഫസ് ടു എയർ മിസൈലിൻ്റെ ദൂരപരിധി അല്ലെങ്കിൽ പ്രഹരശേഷി എന്ന് പറയുന്നത് നൂറ്റി അൻപത് കിലോമീറ്റർ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ, മുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്നിങ്ങനെയൊക്കെ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് കാഴ്ചവെക്കാൻ കഴിയുന്നതിനേക്കാൾ മികച്ച പെർഫോമൻസ് നമ്മുടെ കുശയ്ക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അപ്പോൾ ലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള മോഡേൺ റഡാർ സംവിധാനമാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് തന്നെ ഈ ലക്ഷ്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്ന റഡാർ സംവിധാനം ഇതിനകത്ത് ഉപയോഗിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എയർഫോഴ്സിൻ്റെ integrated air command and central സിസ്റ്റവുമായി ബന്ധിപ്പിച്ച് പ്രവർത്തിക്കാൻ കഴിയും. അപ്പോൾ എയർഫോഴ്സിന് വേണ്ടി മാത്രമല്ല, നേവിക്ക് വേണ്ടി നമ്മൾ ഈ കുശ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് കാലഘട്ടമാകുമ്പോഴേക്കും ഇത് പൂർണ്ണമായും വിന്യസിക്കപ്പെടുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ക്രൂസ് മിസൈല്, സ്റ്റെൽത്ത് വിമാനങ്ങൾ, അതുപോലെ തന്നെ ആളില്ലാത്ത വിമാനങ്ങൾ, സ്റ്റെൽത്ത് ഡ്രോണുകൾ എന്നിവയിലൂടെ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടെങ്കിൽ അതിനെ കൃത്യമായും പ്രതിരോധിക്കാൻ കഴിയും. ഇപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ നിന്ന് ഒരു എയർക്രാഫ്റ്റ് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ വ്യോമാതിർത്തിയെ ലക്ഷ്യമാക്കി പറന്നു വരികയാണെങ്കിൽ നമ്മുടെ ഈ റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിനെ ഡിറ്റക്റ്റ് ചെയ്യാനും പിന്നീട് അതിനെ കൃത്യമായി നിരീക്ഷിക്കാൻ, ഫോളോ ചെയ്യാൻ, അറ്റാക്ക് ചെയ്ത് തകർക്കാനൊക്കെ കഴിയും. അത്തരത്തിൽ കൃത്യതയോടെ തങ്ങളുടെ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഈ പ്രൊജക്റ്റ് കുശയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അമേരിക്കയും റഷ്യയും ഇസ്രയേലും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കുറച്ച് അസൂയയോടുകൂടി തന്നെയാണ് ഇതിനെ വീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്ന്, പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നൊക്കെ വ്യോമ പ്രതിരോധ സംവിധാനം, അതുപോലെ തന്നെ വ്യോമാക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ സ്വരുക്കൂട്ടൽ, ഇതിനൊക്കെയുള്ള വലിയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പം പാകിസ്ഥാൻ ആണവായുധങ്ങൾ കൂടുതൽ സംഭരിക്കാൻ ശ്രമിക്കുന്നു, ചൈന സഹായിക്കുന്നു, അവരുടെ വ്യോമ ആക്രമണ മേഖലയിലെ ആയുധങ്ങൾ കൂടുതൽ ശേഖരിക്കാൻ ശ്രമിക്കുന്നു. ഇതിൻ്റെയൊക്കെ വാർത്തകൾ പുറത്തു വന്നതാണ്. ആ മേഖലയ്ക്കൊക്കെ കനത്ത പ്രഹരമേൽപ്പിക്കാൻ, കടുത്ത ആഘാതമേൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രൊജക്റ്റ് കുശ എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇതിലൂടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായിക്കോട്ടെ, അഞ്ചാം തലമുറയിലെ ഡ്രോണുകളായിക്കോട്ടെ, ഇന്ത്യൻ വ്യോമ മേഖല കടന്ന് ആക്രമണത്തിന് ശ്രമിച്ചാൽ ഈ കുശ എന്ന് പറയുന്ന വ്യോമ പ്രതിരോധം ഉപയോഗിച്ച് നമുക്കവയെ പൂർണ്ണമായിട്ടും തകർത്തെറിയാനായിട്ട് കഴിയും. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും ഇന്ത്യൻ നേവിയുടെയും പ്രവർത്തന മേഖലയിൽ ഒരു വലിയ നാഴികക്കല്ലായിട്ട് ഇത് മാറുമെന്നാണ് പറയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അമ്പത് മില്ലിമീറ്റർ വ്യാസമുള്ള ഇതിൻ്റെ ഒതുക്കമുള്ള കിൽ വെഹിക്കിൾ, അതുപോലെ dual pulse solid rocket motor, thrust vector നിയന്ത്രണം എന്നിവയെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെക്കാൾ മികച്ച പെർഫോമൻസ്, മികച്ച ലക്ഷ്യങ്ങളെ തകർക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം തന്നെ ഇവയ്ക്ക് ഇവയിലൂടെ സാധിക്കും. ഇതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഈ പ്രൊജക്റ്റ് കുശ എന്ന് പറയുന്നത് ഒരു മൾട്ടി ലെയർഡ് വ്യോമ പ്രതിരോധ സംവിധാനം എന്നുകൂടിയാണ് അറിയപ്പെടുന്നത്. അപ്പം രൂപകൽപ്പന ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ, അതുപോലെ തന്നെ സാങ്കേതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ, റഡാർ സംവിധാനങ്ങൾ ഇന്ന് ലോകത്തിൽ ഏറ്റവും നൂതനമായ രീതിയിൽ ഇതിൽ ഉപയോഗിക്കാൻ ഒക്കെ സാധിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ താഴ്ന്നു പറന്നു വരുന്ന ക്രൂയിസ് മിസൈലായിക്കോട്ടെ, പരമാവധി ഉയരത്തിൽ പറന്നു വരുന്ന യുദ്ധവിമാനങ്ങളായിക്കോട്ടെ, ഇതിനെ പരിമിത ബാലിസ്റ്റിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സിസ്റ്റത്തെ പൂർണ്ണമായിട്ടും തകർത്തെറിയാനായിട്ട് ഈ കുശയ്ക്ക് സാധിക്കും. അപ്പം അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങുന്ന പണം കൊണ്ട് നമുക്ക് അഞ്ച് സ്ക്വാഡ്രണുകൾ വരെ കുശയുടെ പേരിൽ നിർമ്മിക്കാൻ സാധിക്കുമെങ്കിൽ ലോക ആയുധ മേഖലയിലേക്ക്, വ്യോമ പ്രതിരോധ മേഖലയിലേക്ക് ഒരു വലിയ കുതിച്ചുചാട്ടം നടത്താൻ കഴിയും. അതാണ് ഡി ആർ ഡി ഒ നേരത്തെ പറഞ്ഞത്. ഈ കുശ എന്ന് പറയുന്നത് ഇന്ത്യൻ വ്യോമ പ്രതിരോധ മേഖലയിലെ ഒരു ഗെയിം ചേഞ്ചറാണെന്ന്. എന്ന് പറഞ്ഞാൽ നൂതന സാങ്കേതിക വിദ്യയും മത്സരാധിഷ്ഠിത വിലയും നമ്മൾ ഉറപ്പാക്കുന്നതോടുകൂടി ഇത് വാങ്ങാൻ കൂടുതൽ രാജ്യങ്ങൾ നമ്മളിലേക്ക് എത്തും. ഇപ്പോൾ S four hundred, S five hundred എന്നിവയുള്ളത് കൊണ്ട് തന്നെ റഷ്യയുമായി കരാറിൽ ഏർപ്പെടാൻ ഒരുപാട് രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഉയർന്ന വില പല രാജ്യങ്ങളെയും കുറച്ചൊക്കെ പിന്നോക്കം വലിക്കുന്നു. ഇവിടെയാണ് മത്സരാധിഷ്ഠിതമായ വില പ്രഖ്യാപിച്ചുകൊണ്ട് ആധുനിക സംവിധാനങ്ങളെല്ലാം തയ്യാറാക്കിക്കൊണ്ട് ആകാശിനേക്കാളിലും ഡി ഫോർ ഡിഫൻസ് ഡ്രോൺസ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനക്കാട്ടിലുമൊക്കെ മികച്ച ഒരു സംവിധാനം നമ്മൾ അവതരിപ്പിക്കുന്നു. ഇതിപ്പം അയൺ ഡോമിനെ പോലും വെല്ലുന്നതാണ്, എസ് ഫൈവ് ഹൺഡ്രഡിനെ പോലും വെല്ലുന്നതാണെന്ന് വന്നതോടുകൂടി കുശ എന്താണെന്ന് അറിയാനായിട്ട് നമ്മൾ നമ്മുടെ ലോകരാജ്യങ്ങളൊക്കെ ശ്രമിക്കുകയാണ്. നമ്മൾ ഇത് ഒരു തവണ മാത്രമാണ് എക്സിബിഷനിലൊന്ന് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇത് പൂർത്തിയാകുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് കാലഘട്ടമാകുമ്പോൾ ഇന്ത്യയെ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം മേഖലയെ സംരക്ഷിക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമായിട്ട് കുശ നിലകൊള്ളും. തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ, രാജ്യരക്ഷാ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ എന്ന് വേണ്ട ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകൾക്കും സുരക്ഷാ കവചം ഒരുക്കാൻ ഈ പ്രൊജക്റ്റ് കുശ പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ പുറത്തുവിടുന്ന വിവരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ എല്ലാ സാങ്കേതിക മികവുകളും ഔദ്യോഗികമായി ഇന്ത്യ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ലോകരാജ്യങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അയൺ ഡോമിനേക്കാൾ എസ് ഫൈവ് ഹൺഡ്രഡിനെ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനത്തെക്കാൾ മികച്ച ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ തയ്യാറാക്കുന്നു. അതിൻ്റെ എൺപത് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഈ വർഷം തന്നെ ഇതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് പരീക്ഷണം നടത്തും. അങ്ങനെ ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പുതിയൊരു അത്ഭുതം കൂടി കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.